നിന്നുകൊണ്ട് തന്നെ നമുക്ക് അല്പസമയം ദൈവവചനത്തിൽ നമുക്ക് ചിന്തിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് 92-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനം ദാവീദ് എഴുതിയെന്നാണ് ഭൂരിഭാഗം വേദപണ്ഡിതന്മാരും പറയുന്നത്. ശബത്ത് നാൾക്കുള്ള ഒരു ഗീതമായിട്ടാണ് ദാവീദ് ഈ 92-ാം സങ്കീർത്തനം എഴുതിയിട്ടുള്ളത്. ഈ സങ്കീർത്തനത്തിൽ ഒന്നാം വാക്യം മുതൽ നമുക്ക് കാണാൻ കഴിയും: യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവേ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയും രാത്രി തോറും നിന്റെ വിശ്വസ്തയും വർണ്ണിക്കുന്നത് നല്ലത്. ഒരു ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 92-ാം സങ്കീർത്തനം. ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. സ്തുതിക്കുവാനുള്ളൊരു ആഹ്വാനമാണ്. ദൈവത്തിൻ്റെ ഉന്നതമായ പ്രവൃത്തി നിമിത്തം. എങ്ങനെയാ സ്തുതിക്കുന്നേ? ദൈവത്തിൻ്റെ ഉന്നതമായ പ്രവൃത്തി നിമിത്തവും ദൈവത്തെ സ്തുതിക്കണം. നീതിമാന് ചെയ്യുന്ന നന്മ നിമിത്തം ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തെ സ്തുതിക്കുന്നതിന് കാരണങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ഓർത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്താൽ ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയത്തില്ല. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കനുസരിച്ച് സ്തുതിക്കണം. സഭായോഗത്തിന് വന്നാൽ നാം ഓർക്കേണ്ടത് ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ശത്രു തകർത്ത് കളയാൻ നോക്കിയപ്പോൾ, ശത്രു നിനക്കെതിരെ പ്രവർത്തിച്ചപ്പോൾ, ഹല്ലേലൂയ, ആരാ ശത്രു, ആരാണ് ദുഷ്ടൻ? ഇവിടെ ദുഷ്ടനെക്കുറിച്ചും നീതിമാനെക്കുറിച്ചും വ്യക്തമായിട്ട് എഴുതിയിരിക്കുക. നമ്മുടെ ഒരു ചിന്തയുണ്ട്, ആരാ ദുഷ്ടനെന്ന് പറയുമ്പോൾ നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരെല്ലാം ദുഷ്ടന്മാരെന്നുള്ളൊരു ചിന്തയുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ദുഷ്ടത പ്രവർത്തിക്കുന്ന ആരാണോ അതാ ദുഷ്ടന്മാർ. നീതികേട് പ്രവർത്തിക്കുന്ന ആരാണ് അതാണ് നീതികെട്ടവർ. അവരെല്ലാം ആ ദുഷ്ടന്മാരുടെ ഗണത്തിലാണ് വരുന്നത്. നീതിമാന്മാർ, ദുഷ്ടന്മാർ, ഈ രണ്ട് കാര്യങ്ങളാണ് 92-ാം സങ്കീർത്തനത്തിൽ എടുത്ത് ഉദ്ധരിക്കുന്നത്. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാം ദുഷ്ടതയിൽ വരികയാണ്. പ്രിയ ദൈവമക്കളെ, നിന്നോട് ദുഷ്ടത പ്രവർത്തിക്കുമ്പോൾ നിന്നോട് മാത്രമല്ല, അത് ദൈവത്തോടുകൂടെ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ദൈവത്തോടുകൂടെ അവർ ദുഷ്ടത പ്രവർത്തിക്കുക. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കണം, ദുഷ്ടത അധികം നിലനിൽക്കത്തില്ല. അവിടെ വ്യക്തമായിട്ട് ഓർപ്പിക്കുകയാണ്, ദുഷ്ടത അധികം നിലനിൽക്കത്തില്ല. നീ ഒന്നോർത്തുന്ന പകൽ സ്തുതിച്ചാ മതി. ദൈവത്തിൻ്റെ പ്രവർത്തികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. നിന്റെ വിചാരങ്ങൾ എത്ര വലുതാണ്. ദുഷ്ടനെ കുറിച്ച് അവിടെ പറയുന്നത്, ദുഷ്ടൻ പുല്ലുപോലെ മുളയ്ക്കുന്നതും നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെ തഴയ്ക്കുന്നത് എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. അപ്പൊ ദുഷ്ടത പ്രവർത്തിക്കുന്നവൻ പുല്ലുപോലെ മുളയ്ക്കും, നീതികേട് പ്രവർത്തിക്കുന്നവൻ തഴയ്ക്കും.
നാം പലപ്പോഴും പറയാറില്ലേ, അവർക്ക് എന്നെ ഇത്ര തഴപ്പ്, അവരെന്നെ മുളച്ചു വരുന്ന. വചനം പറയുന്നു അവർ മുളയ്ക്കും, അവർ തഴയ്ക്കും. പക്ഷേ അത് ശാശ്വതമായ മുളപ്പല്ല, ശാശ്വതമായ തഴപ്പല്ല, എന്നേക്കും നശിച്ചു പോകേണ്ടതിനാകുന്നു. ദുഷ്ടത എക്കാലവും നിലനിൽക്കത്തില്ല. നീതിമാൻ മാത്രമേ നിലനിൽക്കത്തുള്ളൂ. നീതിമാന് നിലനിൽപ്പുണ്ട്. ദൈവം നീതിമാന്റെ കൂടെയുണ്ടെന്ന്. ഓ ഹല്ലേലൂയ. ഒരു കാര്യം ഓർക്കുക, നീ നീതി ചെയ്യണ. നീ നീതി ചെയ്യണ. അങ്ങനെയാണെങ്കിൽ നിന്റെ കൂടെ ദൈവമുണ്ട്, നീതിമാന്റെ കൂടെ ദൈവമുണ്ട്. ദുഷ്ടത പ്രവർത്തിക്കുന്നവന് ദൈവം വെറുതെ വിടുകയില്ല. അവിടെ കാണാൻ കഴിയുന്നു, ഹല്ലേലൂയ, യഹോവേ, നീ യഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു. നീ എന്നേക്കും അത്യുന്നതനായ ദൈവമാണ്, അത്യുന്നതനായ ദൈവമാണ്. ഹല്ലേലൂയ. എത്ര ദുഷ്ടത പ്രവർത്തിച്ചാൽ അതിൻ്റെ മുകളിൽ ദൈവം അത്യുന്നതനായിട്ടുണ്ട്. സ്തോത്രം. ദുഷ്ടൻ നശിച്ചു പോകുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ 10-ാം വാക്യം മുതൽ നമുക്ക് കാണാൻ കഴിയും. യഹോവേ, 10-ാം, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു. എൻ്റെ കണ്ണെൻ്റെ ശത്രുക്കളെ കണ്ടും എൻ്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെ കുറിച്ച് കേട്ടും രസിക്കും. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. പന മരുഭൂമിയിലാണ് നിൽക്കുന്ന, ഊഷര മരുഭൂമിയിലാണെങ്കിലും അതിനൊരു തഴപ്പുണ്ട് കേട്ടോ. ദേവദാരാലയത്തിൻ്റെ പണിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, ദേവദാര് ദീർഘകാലം നിലനിൽക്കുന്നതാ. ഹല്ലേലൂയ, അത് വളരും. അല്ല, ഇന്ന് പകൽ ഓർക്കണമേ, ഒരു നീതിമാന് എത്ര പ്രതിസന്ധി വന്നാലും അവൻ തഴയ്ക്കും, അവൻ വളരും. ഹല്ലേലൂയ, വാർദ്ധക്യത്തിൽ അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവർ പുഷ്ടി വച്ചും പച്ച പിടിച്ചും ഇരിക്കും. യഹോവ നേരുള്ളവനായതുകൊണ്ട് നീതിമാൻ വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. നിന്റെ ദേഹം ക്ഷയിച്ചാലും ശരീരം ബലഹീനമായാലും നീ പച്ച പിടിച്ചു വരും, നീ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും, നീ ഹല്ലേലൂയ മേൽക്കുമേൽ ഉയർച്ച പ്രാപിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാര്യം ഓർത്തോളൂ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യണോ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യണം. അത്യുന്നതനായ ദൈവത്തെ കീർത്തിക്കണോ. എങ്ങനെ കീർത്തിക്കണം? ഗംഭീര സ്വരത്തോടെ കീർത്തിക്കണോ. അത്യുച്ചനാദമുള്ള കൈത്താളത്തോടെ ദൈവത്തെ ആരാധിക്കണം. എല്ലാവരും അല്പസമയം ദൈവത്തെ ആരാധിക്കുക. നീതിമാനായ നിനക്ക് വേണ്ടി ദൈവം എഴുന്നേറ്റ് വരും. അനീതി നിലനിൽക്കത്തില്ല, ദുഷ്ടൻ നിലനിൽക്കത്തില്ല, ശത്രു ജയിക്കത്തില്ല, അല്ല നീതിയെ ജയിക്കത്തുള്ളൂ. ദൈവം നിനക്കൊരു തഴപ്പ് വെച്ചിട്ടുണ്ട്. ദുഷ്ടന്റെ തഴപ്പ് താൽക്കാലികമാണ്, നീ മാത്രമേ നിലനിൽക്കൂ.
ഹല്ലേലൂയ.
തുടർന്ന് കരങ്ങളെ അടിച്ച് ശക്തിയോടെ പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.